ഒരു പ്രസ് മീറ്റിനാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ഇനി ഈ ഒരു ഫംഗ്ഷനിലേക്ക് എല്ലാ മീഡിയ പേഴ്സണെയും ഞാൻ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ സിനിമയിലെ അഭിനേതാക്കൾ ചിലരുണ്ട്, അതുപോലെ ക്രൂ മെമ്പേഴ്സുണ്ട്. എല്ലാവരെയും അതേ സ്നേഹത്തോടെ ആ, ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ആ, സഞ്ജു വി സാമുവൽ, ഈ സിനിമയുടെ ഡയറക്ടറാണ്. ആ, എൻ്റെ സ്വദേശം ആ, ചീമേനി, പയ്യന്നൂർ, ആ, കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലെ ചീമേനി എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ
കല്യാണം കഴിഞ്ഞല്ലേ നീ? പിന്നെ ഫുൾ ബയോഡാറ്റ എന്തിനാ പറയുന്നത്? ആ, പറഞ്ഞു.
യെസ്, മാരീഡാണ്. വൈഫിൻ്റെ പേര് അഞ്ജന. ഓക്കെ, then ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ ആദ്യത്തെ മൂവി അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ഓം ശാന്തി ഓശാനയായിരുന്നു. അതിൻ്റെ ഡയറക്ടർ എൻ്റെ ഗുരു ആ, ജൂഡ് ആൻ്റണി ജോസഫ് സാർ ഇവിടെ ഉണ്ട്. ആം, പിന്നെ സെക്കൻഡ്, അടുത്ത സിനിമ സെക്കൻഡ് ക്ലാസ് യാത്രയായിരുന്നു. അതിനുശേഷം അമർ അക്ബർ അന്തോണി. ഈ മൂന്ന് സിനിമയും പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ഒരു പ്രൊഡ്യൂസറാണ്, അത് ആൽബിൻ ആൻ്റണി ആണ്. അദ്ദേഹം ആ, അനന്യ ഫിലിംസിൻ്റെ ബാനറായിരുന്നു. ശേഷം ഞാൻ ആദ്യമായി ചെയ്യുന്ന സിനിമ കപ്പ്, അതിലേക്ക് വന്നപ്പോൾ ആ, അദ്ദേഹം തന്നെ അത് പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ആ ഒരു സിനിമയിലേക്ക് ആ, ഒരു പ്രൊഡ്യൂസറും കൂടെ വരികയാണ്, അതായത് ആൽവിൻ ആൻ്റണി സാറിൻ്റെ വൈഫ് ഏഞ്ചലീന മേരി. അപ്പോൾ ഈ ഒരു ഫംഗ്ഷനിൽ നിങ്ങളൊക്കെ ഇങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തെന്ന് തോന്നുന്നു. എനിവേ, സന്തോഷം എല്ലാവരും കൂടെ ഒത്തുകൂടി വന്നതിൽ. ഈ ഒരു ആ, ഔപചാരികമായി എല്ലാവരും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഞാൻ ആ, ഉം, നമ്മുടെ പ്രൊഡ്യൂസർ ഏഞ്ചലീന മേരി ചേച്ചി മാഡമാണ്. ആ, അതേപോലെ നെക്സ്റ്റ് എൻ്റെ സിനിമാറ്റോഗ്രാഫർ നിഖിൽ എസ് പ്രവീൺ, ആ, ഡയറക്ടറും റൈറ്ററും എൻ്റെ ഗുരുവായിട്ടുള്ള ജൂഡ് ആൻ്റണി ജോസഫ് സാർ, ആ, അനിഘ സുരേന്ദ്രൻ, ആ, അതുപോലെ നമിത പ്രമോദ് ആൻഡ് ആനന്ദ് റോഷൻ. ഇവരാണിപ്പോൾ വേദിയിലുള്ളത്. ഈ സിനിമയിലെ സെൻട്രൽ ക്യാരക്ടർ അവതരിപ്പിച്ചിരിക്കുന്നത് മാത്യു തോമസ് ആണ്. മാത്യു മറ്റൊരു സിനിമയുടെ ഷൂട്ടിലായതുകൊണ്ട് ഇന്നിവിടെ എത്താൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് ബേസിൽ ജോസഫാണ്. അദ്ദേഹം ഷൂട്ടിലാണ്. അപ്പോൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. ആ, ജൂഡ് സാറും ഈ സിനിമയിൽ ഒരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അതെൻ്റെ ഒരു പേഴ്സണൽ ഒരു ഇഷ്ട, സാറ് വേണം കൂടെ എന്നുള്ള എൻ്റെ ഒരു തീരുമാനത്തിൽ വന്ന് ചെയ്തതാണ്. പിന്നെ ശിഷ്യൻ്റെ ഒരു സിനിമ, അല്ലേ, അങ്ങനെയല്ലേ, ശിഷ്യൻ്റെ ഒരു സിനിമ വരുന്നു, അതിൻ്റെ ഒരു സന്തോഷം ഷെയർ ചെയ്യാനും കൂടിയാണ് വന്നിരിക്കുന്നത്. ഇനി എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഞാൻ ആദ്യം ആ,